പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഗർഭിണിയാക്കി തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. കഞ്ചാവ് കേസിലെ പ്രതിയായ വളാഞ്ചേരി കൊട്ടാരം സ്വദേശി വിനോദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വളാഞ്ചേരി ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ ഒരാഴ്ചയായി കാണാതായതിനെ തുടർന്നാണ് രക്ഷിതാക്കൾ പരാതി നൽകിയത്. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. 16-കാരിയായ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കാടാമ്പുഴയിലെ സ്വകാര്യ ലോഡ്ജിൽ താമസിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വളാഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാടാമ്പുഴ ലോഡ്ജിൽ നിന്നും പ്രതി കൊട്ടാരം സ്വദേശി വിനോദ് അറസ്റ്റിലാവുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചതു മുതൽ പ്രതി ഒളിവിലായിരുന്നു. മൊബൈൽ നമ്പർ ട്രേസ് ചെയ്തതിലൂടെയാണ് പ്രതി താമസിക്കുന്നിടം പോലീസിന് കണ്ടെത്താനായത്. പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ചും വശീകരിച്ചും ഗർഭിണിയാക്കി വിവാഹത്തിൽ വരെ കൊണ്ടുവന്നെത്തിക്കുകയായിരുന്നു. 7 മാസം ഗർഭിണിയാണ് പെൺകുട്ടി. പ്രതിക്കെതിരെ ചൈൽഡ് മാരേജ് ആക്ട്, പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ എന്നീ നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മുമ്പ് കഞ്ചാവ് കേസിലെ പ്രതിയും കൂടിയാണ് പിടിയിലായ വിനോദെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Valanchery.